ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പവിത്രത്തിന്റെ പ്രമോ ഇപ്രാവശ്യം ഒരു ഇത്തിരി വ്യത്യസ്തമായിട്ടാണ് കേട്ടോ കാണിച്ചിട്ടുള്ളത്. വിക്രം എന്തായാലും ചെറിയൊരു പ്രശ്നത്തിൽ ചെന്ന് പെടുകയാണ്. ഏതോ ഒരു പെൺകുട്ടി മരിക്കുന്നുണ്ട്. അത് വിക്രത്തിന് വേണ്ടപ്പെട്ട ആരോ ആണ്. അപ്പോൾ അതൊരു കൊലപാതകമാണ്. അപ്പോൾ വിക്രം അതിന്റെ പുറകെ പോവുകയും അവരെ അടിച്ച് ഒതുക്കുകയൊക്കെ ചെയ്യുന്നതായിട്ടുള്ള ഭാഗങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നീട് വിക്രമിനെ പോലീസ് പിടിക്കുന്നുണ്ട്. അപ്പോൾ കുറേ പ്രശ്നങ്ങൾ അതിന്റെ പിന്നിൽ വരുന്നുണ്ട്. പക്ഷേ വിക്രം ചെയ്ത തെറ്റുകൾക്കൊക്കെ സാക്ഷിയായി വരുന്നത് വേദയാണ്. അപ്പോൾ ഈ ചെയ്ത തെറ്റെന്ന് പറഞ്ഞാൽ ഏതോ ഒരാളെ അടിച്ചില്ലാതാ അടിച്ച് ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. ഇല്ലാതാക്കുന്ന വെച്ചാൽ അടിച്ച് അവശനാക്കി. അപ്പോൾ അയാളുടെ അച്ഛനാണ് വരുന്നത്, രാഷ്ട്രീയക്കാരനാണ്. അപ്പോൾ വേദനോട് പറയുന്നുണ്ട്, എന്റെ മോൻ അനുഭവിച്ച വേദന വിക്രമും കൂടെ അനുഭവിക്കണം, അതുകൊണ്ട് കുട്ടി കുട്ടീന്റെ സ്റ്റാൻഡിൽ നിന്ന് മാറരുതെന്ന് പറയുമ്പോൾ വേദ പറയുന്നുണ്ട്, വിക്രം ചെയ്തത് തെറ്റാ തെറ്റാണ്. അപ്പോൾ ആ തെറ്റ് ഞാൻ കണ്ട കാര്യം ഞാൻ കണ്ടതുപോലെ തന്നെ പറയുന്നു പറയുകയാണേ. അപ്പോൾ വിക്രത്തിനെതിരെ സാക്ഷി പറയുന്നത് വേദയാണ്. ഇത് കമലാമ്മയ്ക്കാണെന്നുണ്ടെങ്കിൽ ഒട്ടും സഹിക്കാൻ പറ്റാത്ത ഒരു സംഭവമായി മാറുകയാണ്. അപ്പോൾ കമലാമ്മയും വേദയും തമ്മിൽ ചെറുതായിട്ടൊന്ന് തെറ്റുന്ന സാഹചര്യമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ കമലാമ്മ പറയുന്നുണ്ട്, എന്റെ മോൻ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് അതിന്റേതായ കാരണം ഉറപ്പായിട്ടുണ്ടാവും എന്ന് പറയുന്നുണ്ട്. പക്ഷേ എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും വേദന ആരോഗ്യ കൂടി തട്ടിക്കൊണ്ടുപോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ ഒരു സ്ത്രീ, ഒരു പെൺകുട്ടി മരിച്ചു കിടക്കുന്നതായിട്ട് പ്രമോയിൽ കാണിച്ചിട്ടുണ്ട്. ഫുൾ സസ്പെൻസ് ആയിട്ടുള്ളൊരു പ്രമോ ആണ് കേട്ടോ ഇപ്രാവശ്യം കാണിച്ചിട്ടുള്ളത്. എന്താണ് ഇതിൽ നടക്കുന്നത് പോലും നമുക്ക് പറയാനായിട്ട് പറ്റൂല. എന്തായാലും ഈ ഒരു കേസിന്റെ വിധി പറയാനായിട്ട് വരുന്നത് ശങ്കരനാരായണനും വിക്രമിന് വേണ്ടി വാദിക്കാൻ വരുന്നത് നമ്മുടെ ദർശൻ വക്കീലൊക്കെയാണ്. ഫുൾ സസ്പെൻസ് ആയിട്ടുള്ളൊരു പ്രമോ ആണ്. അപ്പോൾ വീഡിയോ എപ്പിസോഡ് വരുമ്പോൾ മാത്രമേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.